ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സ്വർഗീയ മന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്, ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിനാലിൽ പ്രതിപാദിക്കുന്ന വിഷയം ഏത്? ഉത്തരം സാംസന്റെ വിവാഹം. ചോദ്യം രണ്ട്, സാംസൺ തിമ്നായിൽ വെച്ച് ആരെയാണ് കണ്ടത്? ഉത്തരം ഫിലിസ്തി യുവതിയെ. ചോദ്യം മൂന്ന്, സാംസൺ ഫിലിസ്തി യുവതിയെ വിവാഹം ചെയ്തു തരണമെന്ന് ആരോടാണ് പറഞ്ഞത്? ഉത്തരം സാംസന്റെ മാതാപിതാക്കളോട്. ചോദ്യം നാല്, സാംസന്റെ മാതാപിതാക്കൾ ഫിലിസ്ത്യരെ വിശേഷിപ്പിച്ചത് എന്ത്? ഉത്തരം അപരിച്ഛേദിതർ. ചോദ്യം അഞ്ച്, സാംസൺ വിവാഹകാര്യം പറഞ്ഞപ്പോൾ മാതാപിതാക്കൾ എന്താണ് മനസ്സിലാക്കാഞ്ഞത്? ഉത്തരം ഇത് കർത്താവിന്റെ ഹിതമാണെന്ന്. ചോദ്യം ആറ്, ആരാണ് ഫിലിസ്ത്യർക്കെതിരായി അവസരം പാർത്തിരുന്നത്? ഉത്തരം കർത്താവ്. ചോദ്യം ഏഴ്, സാംസൺ വീണ്ടും ആരോടൊപ്പമാണ് തിമ്നായിലേക്ക് പോയത്? ഉത്തരം മാതാപിതാക്കളോടൊപ്പം. ചോദ്യം എട്ട്, തിമ്നായിൽ എവിടെ വെച്ചാണ് സാംസന്റെ നേരെ ഒരു സിംഹക്കുട്ടി അലറി വന്നത്? ഉത്തരം ഒരു മുന്തിരിത്തോപ്പിൽ. ചോദ്യം ഒൻപത്, സിംഹക്കുട്ടിയെ കണ്ടപ്പോൾ അതിനെ നേരിടാൻ സാംസണിൽ എന്താണ് ശക്തമായി ആവസിച്ചത്? ഉത്തരം കർത്താവിന്റെ ആത്മാവ്. ചോദ്യം പത്ത്, എന്തു കൂടാതെ എന്തിനെ എന്ന പോലെയാണ് സാംസൺ സിംഹക്കുട്ടിയെ ചീന്തിക്കളഞ്ഞത്? ഉത്തരം ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. ചോദ്യം പതിനൊന്ന്, സാംസൺ എപ്പോഴാണ് ചത്ത സിംഹത്തിന്റെ ഉടൽ തിരഞ്ഞത്? ഉത്തരം ഫിലിസ്തീ സ്ത്രീയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നപ്പോൾ വഴിമധ്യേ. ചോദ്യം പന്ത്രണ്ട്, സിംഹത്തിന്റെ ശരീരത്തിൽ സാംസൺ കണ്ടത് എന്താണ്? ഉത്തരം ഒരു തേൻകൂട്. ചോദ്യം പതിമൂന്ന്, സാംസൺ തേൻകൂട് അടർത്തിയെടുത്ത് എന്ത് ചെയ്തു? ഉത്തരം സാംസണും മാതാപിതാക്കളും ഭക്ഷിച്ചു. ചോദ്യം പതിനാല്, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ സാംസൺ മാതാപിതാക്കളോട് എന്തു പറഞ്ഞില്ല എന്നാണ് പറയുന്നത്? ഉത്തരം ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന്. ചോദ്യം പതിനഞ്ച്, സാംസൺ വിരുന്ന് നടത്തിയത് എവിടെ? ഉത്തരം യുവതിയുടെ വീട്ടിൽ.
ചോദ്യം പതിനൊന്ന്. സാംസണെ കണ്ടപ്പോൾ ഫിലിസ്ത്യർ എന്താണ് അവന് കൊടുത്തത്? ഉത്തരം മുപ്പത് പേരെ തോഴരായി കൊടുത്തു. ചോദ്യം പന്ത്രണ്ട്. സാംസൺ ഫിലിസ്ത്യരോട് ചോദിച്ച കടങ്കഥയുടെ ഉത്തരം എത്ര ദിവസത്തിനകം പറയണമെന്നാണ് പറഞ്ഞത്? ഉത്തരം ഏഴു ദിവസത്തിനകം. ചോദ്യം പതിമൂന്ന്. ഉത്തരം പറഞ്ഞാൽ സാംസൺ എന്തു കൊടുക്കാമെന്നാണ് പറഞ്ഞത്? ഉത്തരം ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. ചോദ്യം പതിനാല്. ഭോക്താവിൽ നിന്ന് ഡാഷും മല്ലനിൽ നിന്ന് ഡാഷും പുറപ്പെട്ടു. ഉത്തരം ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും. ചോദ്യം പതിനഞ്ച്. എത്രാം ദിവസമാണ് ഫിലിസ്ത്യർ സാംസന്റെ ഭാര്യയോട് ഉത്തരം പറഞ്ഞു തരാൻ പറഞ്ഞത്? ഉത്തരം നാലാം ദിവസം. ചോദ്യം പതിനാറ്. എങ്ങനെയാണ് സാംസന്റെ ഭാര്യയോട് കടങ്കഥയുടെ പൊരുളറിയാൻ ഫിലിസ്ത്യർ പറഞ്ഞത്? ഉത്തരം സാംസണെ വശീകരിച്ച്. ചോദ്യം പതിനേഴ്. സാംസന്റെ ഭാര്യ ഉത്തരം പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവളെ എന്ത് ചെയ്യുമെന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ഉത്തരം ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ചോദ്യം പതിനെട്ട്. ഫിലിസ്ത്യർ സാംസന്റെ ഭാര്യയോട് നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത് എന്തിനെന്നാണ് ചോദിക്കുന്നത്? ഉത്തരം ദരിദ്രനാക്കാനാണോ? ചോദ്യം പത്തൊൻപത്. സാംസന്റെ ഭാര്യ എങ്ങനെയാണ് സാംസനോട് കടങ്കഥയുടെ ഉത്തരം ചോദിച്ചത്? ഉത്തരം അവന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട്. ചോദ്യം ഇരുപത്. വിരുന്നിന്റെ എത്രാം ദിവസമാണ് സാംസൺ അവൾക്ക് കടങ്കഥയുടെ പൊരുൾ വെളിപ്പെടുത്തിയത്? ഉത്തരം വിരുന്ന് അവസാനിക്കുന്ന ഏഴാം ദിവസം. ചോദ്യം ഇരുപത്തൊന്ന്. ആർക്കാണ് സാംസന്റെ ഭാര്യ കടങ്കഥയുടെ ഉത്തരം പറഞ്ഞു കൊടുത്തത്? ഉത്തരം അവൾ തന്റെ ആളുകളോട്. ചോദ്യം ഇരുപത്തിരണ്ട്. പട്ടണവാസികൾ എപ്പോഴാണ് സാംസനോട് കടങ്കഥയുടെ ഉത്തരം പറഞ്ഞത്? ഉത്തരം ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ്. ചോദ്യം ഇരുപത്തിമൂന്ന്. സാംസൺ എവിടെയുള്ള ആളുകളെയാണ് കൊന്ന് വിശേഷ വസ്ത്രങ്ങൾ കൊള്ളയടിച്ചത്? ഉത്തരം അഷ്കലോണിലെ. ചോദ്യം ഇരുപത്തിനാല്. ആർക്കാണ് സാംസൺ വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? ഉത്തരം കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക്. ചോദ്യം ഇരുപത്തഞ്ച്. കോപാക്രാന്തനായി സാംസൺ എവിടേക്കാണ് പോയത്? ഉത്തരം തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. ചോദ്യം ഇരുപത്തിയാറ്. സാംസന്റെ ഭാര്യ അതിനുശേഷം ആരുടെ ഭാര്യയായി? ഉത്തരം മണവാളത്തോഴന്റെ. ചോദ്യം ഇരുപത്തിയേഴ്. പതിനാലാം അധ്യായത്തിൽ സാംസന്റെ മേൽ കർത്താവിന്റെ ആത്മാവ് ശക്തമായി ആവസിച്ചു എന്ന് എത്ര പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഉത്തരം രണ്ട് പ്രാവശ്യം.